வாழ்க வையகம், வாழ்க வையகம், வாழ்க വളമുടൻ. ഗുരുവാഴ്ക, ഗുരുവേ തുണ. നമ്മുടെ ഗുരുനാഥനായ വേദാദ്രി മഹർഷി വളരെ ശാസ്ത്രീയമായി ദൈവിക നിലയെ എങ്ങനെ വിവരിച്ചിരിക്കുന്നു എന്ന് നോക്കാം. ദൈവിക നിലയെന്നത് ശുദ്ധശൂന്യം, ബ്രഹ്മം, ശിവം. ശുദ്ധശൂന്യത എന്നത് വെറും ശൂന്യമല്ല, എല്ലാത്തിനും ആധാരം ഈ ശുദ്ധശൂന്യം എന്ന നിശ്ചലാവസ്ഥയാണ്. മഹാശൂന്യം എന്ന ഈ പ്രതിഭാസം ഒന്നുമില്ലാത്ത ശൂന്യതയല്ല, അതിൻ്റെ സ്വാഭാവിക ഗുണമായ സ്വയമർദ്ധിത ശക്തിയാണ്, self compressive surrounding pressure force. ആ ദൈവിക നിലയെ തന്നെ ദൈവിക തൂളികളാക്കി, ഫോർമാറ്റീവ് ഡസ്റ്റ്. വീണ്ടും സ്വയമർദ്ധിത ശക്തിയാൽ ദൈവിക തൂളികൾ ഭ്രമണം ചെയ്ത് പരമാണുക്കളായും ഈ പരമാണുക്കൾ വീണ്ടും സംയോജിച്ച് ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ എലമെന്റ്സും ഉണ്ടായി. ഈ എലമെന്റ്സ് സംയോജിച്ച് പഞ്ചഭൂതങ്ങളുണ്ടായി. ഉദാഹരണത്തിന് ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലം ഉണ്ടായി. ഈ എലമെന്റ്സിന്റെ കൂടിച്ചേരലാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ ഒരു കൃത്യ അളവിൽ ഒത്തുചേർന്നപ്പോൾ സെൻസിങ് ലൈഫ് ഉണ്ടായി. ഇന്ദ്രിയങ്ങളുടെ ഗ്രഹണശക്തിക്കതീതമായ ഈ ദൈവിക നിലയെ മഹാശൂന്യതയെന്നും മഹാശക്തി എന്നും പറയുന്നു. ഈ മഹാശക്തി സമ്പൂർണത, സർവശക്തി, സർവജ്ഞാനം, കാലം, പ്ലീനം, ഫോഴ്സ്, കോൺഷ്യസ്നസ്, ടൈം എന്നീ നാല് വിധത്തിലുള്ള ഗുണങ്ങൾ ഉൾക്കൊണ്ട് പ്രപഞ്ചമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ ഒന്ന് നോക്കുകയാണെങ്കിൽ കോടാനുകോടി ഗ്രഹങ്ങളും അവയിൽ ഒന്നായ ഈ ഭൂമിയിലുള്ള കോടിക്കണക്കിന് ജീവജാലങ്ങളെയും കാണാൻ കഴിയും. ഓരോ ജീവിയുടെ പ്രവർത്തനവും പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളുടെ പ്രവർത്തനവും മുറ പോലെ കാലപ്പിഴവില്ലാതെ കർമ്മഫല തത്വത്തിന് വിരുദ്ധമാകാതെ നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ അതിവിശേഷത ഉണ്ടായിരിക്കണം. ദൈവിക നിലയുടെ സവിശേഷ ഗുണങ്ങളിൽ ഒന്നാണ് സർവജ്ഞാനം അഥവാ ബോധനില. ഇതിന്റെ ഓരോ പരിണാമാവസ്ഥയിലും, അതായത് ദൈവഗണങ്ങളിൽ നിന്ന് തുടങ്ങി പഞ്ചഭൂതങ്ങളായി ജീവജാലങ്ങളായി അവസാനം ആറാം ഇന്ദ്രിയമുള്ള മനുഷ്യനായി മാറിയതും. ദൈവിക നിലയുടെ തന്മാറ്റമടയുമ്പോൾ അതിൽ അടങ്ങിയിട്ടുള്ള കാന്തികതയ്ക്കും തന്മാറ്റം സംഭവിക്കുന്നു. ഇതിനാൽ ഉണ്ടാകുന്ന ചലനാവസ്ഥയാണ് ഉൾപരിവർത്തനം അഥവാ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്.
ഏത് വസ്തുവും സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമായാൽ അത് ദൈവിക നിലയുടെ അംശമാണെന്ന് കാണുവാൻ കഴിയും. ഈയൊരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവജാലങ്ങളെ ഒന്നും വേദനിപ്പിക്കാതെ നമ്മുടെ പ്രവർത്തികളെ ക്രമീകരിക്കുന്നതാണ് കാര്യകാരണ തത്വം അല്ലെങ്കിൽ കോസ് ആൻഡ് എഫക്റ്റ്. ദൈവിക നിലയുടെ ഞെരിച്ചമർത്തും ശക്തി മൂലം ഊർജഗണങ്ങൾ ചുഴലുമ്പോൾ അതിൽ നിന്നും ദൈവഗണങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ഇപ്രകാരം പുറന്തള്ളപ്പെടുന്ന ദൈവികണ ദൈവഗണങ്ങളെ കാന്തതരംഗങ്ങൾ എന്ന് പറയുന്നു. ഈ കാന്തതരംഗങ്ങൾ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതിനാൽ ഇതിന് പ്രാപഞ്ചിക കാന്തം അല്ലെങ്കിൽ യൂണിവേഴ്സൽ മാഗ്നറ്റിസം എന്ന് പറയുന്നു. ജീവജാലങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയുന്നതിനും അധികമുള്ള ജീവകാന്തം പുറത്തു കളയുന്നതിനും തലച്ചോറും ഇന്ദ്രിയങ്ങളും ഉണ്ടായി. ജീവകാന്തം ഇന്ദ്രിയങ്ങൾ വഴി ചെലവാകുമ്പോൾ സ്പർശം, രുചി, മണം, പ്രകാശം, ശബ്ദം എന്നീ പഞ്ചതന്മാത്രകളായി മാറുന്നു. അത് തലച്ചോറിലെ കോശങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ മനസ്സായി സുഖദുഃഖ ഉണർവുകളെ അനുഭവിച്ചറിയുന്നു. ഈ ജീവകാന്തം ഇന്ദ്രിയങ്ങളായി രൂപപ്പെട്ട് ഈ ഇന്ദ്രിയ വികാസത്തെ ജീവജാല പരിണാമം എന്ന് പറയുന്നു. ഇതാണ് ഒരിന്ദ്രിയമുള്ള സസ്യം മുതൽ ആറാം ഇന്ദ്രിയം വരെയുള്ള മനുഷ്യനായി തന്മാറ്റം സംഭവിച്ചത്. ശുദ്ധശൂന്യമെന്ന ദൈവിക നിലയാണ് മനുഷ്യൻ വരെയായി തന്മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഈ ദൈവിക നില പ്രപഞ്ചവും പ്രപഞ്ചത്തിനപ്പുറവും നിറഞ്ഞിരിക്കുന്ന ശക്തിയാണ്. അതാണ് ദൈവം, ഗോഡ്. തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയാണ് ദൈവം. പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളിലും ദൈവിക നിലയുടെ തന്മാറ്റം അടഞ്ഞതാണ്. അത് ആറാം ഇന്ദ്രിയമുള്ള ഒരു മനുഷ്യൻ മനസ്സിലാക്കി എല്ലാ ജീവജാലങ്ങളിലും ആ ദൈവിക നില തന്നെ എന്ന് ഉണരേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളിലും ഈശ്വരന്റെ അംശമാണെന്നുള്ള ഒരു ജീവിത രീതിയാണ് ശരിക്കുമുള്ള ഈശ്വരാരാധന. വാഴ്ക വളമുടൻ.